തുടങ്ങി.
അതെ, ഹലോ ഗൈസ്, നമ്മളിന്ന് ഒറ്റ മൈൻഡ് കോഴിക്കോട് പോവാണ്.
എന്താ Kozhikode എന്താ പറയണില്ല.
Yes guys, Kozhikode.
ചളി ഉണ്ടല്ലോ ഇവിടെയൊക്കെ. ഇത് കൈകല്ലേ?
വണ്ടി നിങ്ങൾ നോക്കണ്ട.
വേറെ പ്രശ്നം നമുക്ക് അഭിമുഖീകരിക്കാണ്ട്.
എന്താണ്?
അഭിമാനിക്കേ,
അത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് 24 മണിക്കൂർ.
അതിന് നമ്മൾ കാറിലല്ലേ പോണത്.
അതുകൊണ്ട് എന്താ മഴ പെയ്യില്ലേ?
അല്ല അല്ല, പഠിച്ചവരവിടുന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും.
അല്ല, അത് ചോദ്യമാണ്, അത് ചോദ്യമാണ്. ആ, നമ്മള്
ആ ഓല് കാറ് പോണ്ട്.
വിജിലും ഇവലൊക്കെ പാടെ കാറിൽ പോവുണ്ട്, അപ്പൊ മഴ പെയ്യണ്ട.
പ്രത്യേകം കാറിലാ പോവാണ്, അതുകൊണ്ട് മഴ ഉണ്ടാവില്ല.
ആ
ഓരോരോ ടീം.
എന്ത് കാർ,
അല്ല എന്താ
കേരളം മൊത്തം മഴ ഉണ്ടല്ലോ. എറണാകുളം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്.
ഇതാണ് പ്രശ്നം.
വിജില് പെരേന്ന് വെക്കറ്റ് ചെയ്തോ? എന്താ അത്?
അല്ല, കോഴിക്കോട് പോയിട്ട് എന്താ പരിപാടി? എന്താ?
കോഴിക്കോട് ബീച്ച്.
ഒന്നുമില്ല, പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
എല്ലാരും ഇപ്പൊ കോഴിക്കോട് പോയിട്ട് ഇപ്പൊ എന്താ ചെയ്യല തന്നെ നമ്മൾ ചെയ്യും.
ഇപ്പം ഭയങ്കര പ്രശ്നം. ഇവന്റെ ഇവന്ന് ഒഴിവാക്കണം സമയം.
നമ്മൾ
അല്ല എല്ലാരും എന്താ ചെയ്യല്?
അല്ല അല്ല അല്ല, ആ പറ എല്ലാവരും.
അല്ല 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 പറഞ്ഞ എല്ലാരും എന്താ ചെയ്യല് കോഴിക്കോട് പോയിട്ട്?
എല്ലാരും ഒന്നും ചെയ്യൂല.
അത് പറ, അല്ല പറഞ്ഞ
നമ്മളിങ്ങനെ ബീച്ചിൽ പോയിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ നടക്കും.
എന്റെ ചേല.
കോഴിക്കോട് നമ്മൾ ആദ്യം ബീച്ചിൽ പോകുന്നു. ബീച്ചിൽ പോയിട്ട് ഒരു ചായ കുടിക്കും.
അതല്ല, എല്ലാ കാര്യത്തിനും നമ്മൾ വ്യക്തമായ പ്ലാനിങ് വേണം.
ആദ്യം
അത്
അത് വിജിലിനടുത്തുള്ളൂ. ഫ്ലൂറസെന്റ് ഷർട്ട് ഇട്ടതാണ് വിജിൽ.
ഷർട്ടും പാൻറ്റും അല്ല ഞാൻ പറയുന്നത്. നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ പക്ക പ്ലാനിങ് കാര്യങ്ങളും വേണം.
ആദ്യം നമ്മൾ ഫുഡ് കഴിക്കുന്നു. കാരണം നമ്മൾ ലേറ്റ് ആണ്. നമുക്ക് ആദ്യം
അതെ,
അതെ,
ഫുഡ് കഴിക്കണം.
2:30 ആയി, നല്ല വിശക്കുണ്ട്.
2:30 മണിയായി. ഇനി ഇവിടുന്ന് അവിടെ എത്തിക്കഴിഞ്ഞാൽ 3:30 മണിയാവും.
ഇനി എവിടെ ഫുഡ് കിട്ടൂല.
3:30 4 മണിയാവും കോഴിക്കോട്. നമ്മൾ അവിടെ ഒന്ന് കണ്ട് ചുറ്റിക്കറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് ഇനി.
ഒരു മണിക്കൂർ വെച്ച് നമ്മൾ കോഴിക്കോട് എത്തും. NH കയറി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ എത്തും.
അതെ,
പിന്നെ വിജിലിന്റെ ഡ്രൈവിംഗ് ആയതുകൊണ്ട് എനിക്ക് നല്ല വിശ്വാസമുണ്ട്, നമ്മള് എത്രയും പെട്ടെന്ന് എത്തേണ്ടടുത്ത് എത്തും.
പക്ഷെ അത് മാത്രല്ല, അതിന്റെ ഇടയിൽ എനിക്ക് നല്ല വിശക്കുണ്ട്.
വിശക്കുന്നുണ്ട്. അതൊരു വലിയ പ്രശ്നമാണ് നമുക്ക്.
നല്ല ഫുഡാണ് മെയിനായിട്ട് ഫസ്റ്റ് നമ്മളെ പ്രയോറിറ്റി ഫുഡാണ്.
അത് നമുക്ക് ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിച്ചിട്ടേ ബാക്കിയുള്ളൂ.
എന്നോട് അമ്മ പറഞ്ഞു കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കണം.
കറക്റ്റ് ടൈം ആയിരുന്നിട്ട്
എന്റെ കറക്റ്റ് ടൈം എപ്പോഴോ കഴിഞ്ഞു.
അങ്ങനെയാണെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്ന് ചോറ് കൊടുന്നാ മതിയെന്നു
എന്നാ
ആ നമ്മൾ വേറെ ഒരു പ്രശ്നത്തിൽ പെട്ടുപോയി ഗൈസ്.
പോയിങ്ങാണ്ട്, എന്നിട്ട് കറക്റ്റ് സമയമാകുമ്പോ തിന്നുക.
അതുകൊണ്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പറ്റാത്തത്.
ഇന്ന് നമ്മൾ വേറെ പ്രശ്നം ഒന്ന് തീർപ്പാക്കാൻ പോയില്ലേ, അതാണ് ആകെ പ്രശ്നമായത്.
ആ അതുകൊണ്ടാണ് ആകെ ഫുഡ്.
അത് റിവീൽ ചെയ്യില്ല.
അല്ല, അവിടുന്ന് പോലോട് ചോറ് തരാൻ പറഞ്ഞാ മതിയെന്നു.
ആ
അതെ, കുറച്ച് ചോറൊരു
പ്രശ്നമൊക്കെ സോൾവ് ആക്കിയില്ല, കുറച്ച് ചോറ് തരാൻ വെച്ചാൽ മതിയെന്നു.
തീർപ്പാക്കാൻ പോയിട്ട് അവിടെ തീർന്നില്ല. അത്
seat belt first. Yes, we are following the rules.
ഇല്ല, ക്യാമറ ഇല്ല
അതല്ല, നമ്മൾ റൂൾസ് എല്ലാം.
ക്യാമറയല്ല, നമ്മൾ റൂൾസിനെയാണ് നമ്മൾ
അതെ
തന്നെ.
ഇതാക്കേണ്ടത്.
എന്നാ okay, my mistake, my bad, sorry.
അതെ, ഞാൻ ഇനി 500 കൊടുക്കാം, നമ്മളടുത്ത് ഇല്ല. Yes,
ആകെ എല്ലാരും കൂടി കൂട്ടി കൂട്ടി 1000 റുപ്യ ഉള്ളത്.
നമ്മള് പഠിച്ച സ്കൂൾ ഏതോ
യാ റബ്ബേ, ഓർമ്മിപ്പിക്കല്ലേ.
അതെ
അല്ല, അല്ലാത്ത സ്കൂളാണത്.
എന്താടാ
ഞങ്ങൾക്ക് കുഴപ്പമില്ല കേട്ടോ. എനിക്ക് വളരെ നല്ല സ്കൂളായത് എൻ്റെ അനുഭവം വെച്ചിട്ട്.
ആ
ഉണ്ടാവില്ല,
അനക്ക് ഇനി ഏതാ ഏത് സ്കൂളാ അനക്ക്?
ഞാൻ പറയാതിരിക്കല്ലേ,
കഥകൾ പറയണോ?
കാരണം ഞാൻ
പഴയ കഥകൾ.
വിജിലെ ഈ മറ്റേ അന്റെ പഴയ കഥകളിലൊക്കെ കേട്ടിരിക്കുമ്പോ
Hrithik, don't disclose the names.
പഴയക്ക് പോവല്ലേ.
പഴയ പോലല്ലേ.
നമ്മള് പാസ്റ്റിനെയും അതുപോലെ തന്നെ ഫ്യൂച്ചറിനെയും കുറിച്ച് നമ്മള് ബേജാറാവരുത്.
നമ്മൾ പാസ്റ്റ് കാര്യങ്ങൾ അറ്റ് പ്രസന്റ് നമ്മൾ എന്താണോ അതാണ് നമ്മളെ ലൈഫ്.
അതെ, ഈ നിമിഷം, ഈ മൊമെന്റ്, അത് നമ്മൾ എൻജോയ് ചെയ്യണം. എന്താ യദുവിന് പറയാനുള്ളത്?
ഇതെന്തിനാ അറിയും ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മള് വയസ്സാവും.
അതെ അതെ, വിജിലാ നല്ലത്, അല്ലെങ്കിൽ നാറും.
വിജിലിന്റെ അഭിമാന അല്ലെങ്കിൽ വിജിലിന്റെ ഇമേജിന് അതാണ് ഏറ്റവും നല്ലത്.
അത് വേറെ കാര്യം. വിജിൽ ഈ കാണുന്ന വിജിലല്ല ഗൈസ്, തന്റെ കുടുംബത്തിനും വീട്ടുകാർക്കും വേണ്ടി ജീവിക്കുന്ന സൂര്യനാരായണൻ നിങ്ങൾക്കറിയുള്ളൂ.
വിജിൽ റോമിയോ ആണ്. റോമിയോ പിന്നെ റോംസ് ആയതാണ്
അതെ
ഓനക്കൊരു കഴിഞ്ഞ കാലമുണ്ട്.
അത് ഇതിലും മോശമാണ്.
അതെ, എന്നാ എന്തായാലും കോഴിക്കോട് എത്തിയിട്ട് കാണല്ലേ.
വിജിൽ റോംസ്.
അതെ,
എന്താ കഴിച്ച നമ്മള്?
നമ്മളിപ്പോ നെയ്ച്ചോറും പീസും
നമ്മളെ മദീന ഹോട്ടൽ കേട്ടോ, നല്ലൊരു ഹോട്ടലാണ്.
നെയ്ച്ചോറും പീസോ?
എന്താ മൂപ്പരെന്താ നമ്മളോട് പറഞ്ഞത്?
നമുക്ക് വട ഫ്രീ ആയിട്ട് തന്നു.
ഞങ്ങളെ നെയ്ച്ചോറ് കഴിച്ചു, ഷവായും കഴിച്ചു, അൽഫാമും
അതെ,
അൽഫാമും കഴിയും.
കഴിച്ചു.
അടിപൊളി ഫുഡ്,
അടിപൊളി.
നല്ല ഫുഡ്. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോ ഉണ്ട് നമ്മളെ ഹൽവ.
അവസാനം പറഞ്ഞു ഞങ്ങളൊരു വടയും കൂടിയും കഴിച്ചു.
ഇത് പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ.
ഇത് അല്ലല്ലോ.
മുട്ടായി. മുട്ടായിയാണ്.
മുട്ടായിയാണ്. Okay okay, my bad, sorry.
മുട്ടായിയാണ്.
Kozhikode മുട്ടായി നല്ല പല കളറുണ്ടോ? വെള്ളമുണ്ട്.
കാക്ക ഉഷാറല്ലേ? എന്നിട്ട് കച്ചവടമൊക്കെ ഉഷാറല്ലേ? അടിപൊളിയല്ലേ?
ഒരു നിർത്തിക്ക, ഒരു പീസ് മുട്ടായി തിന്നില്ലാന്നുണ്ടെങ്കിൽ എന്നെ കേറ്റൂല.
ഷുഗർ കട്ടുണ്ട്, അനക്കൊരു മാറ്റമില്ല. വേറെ കാര്യം ഇജ്ജ് അത് സത്യം മനസ്സിലാക്കേ.
എടാ ഋത്തിക്ക,
ഇതാ.
ഷുഗർ കട്ടാണ്.
അതൊക്കെ
ഷുഗർ കട്ടാണെങ്കിൽ വേണ്ടില്ല, ഒരു പീസ് തിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ വണ്ടിയിൽ നിന്ന് കയറ്റൂല.
അനക്കൊരു മാറ്റമില്ല. രണ്ടാഴ്ച
ഏറെ ഷുഗർ കട്ടാണെന്നേ.
ഞങ്ങളിപ്പോ പോകും. ഷുഗർ കട്ടാണ്, ഒരു ചെറിയ പീസല്ലേ ഇതൊക്കെ.
ഒരു ചെറിയ പീസ് എന്താ? അതൊന്നും എന്താ?
വേണ്ട വേണ്ട,
ഞാൻ വണ്ടി ഇറക്കൂല, ഞാൻ വണ്ടി എടുക്കും, ഞാൻ വണ്ടി എടുക്കുള്ള കാര്യം പറഞ്ഞില്ലാണ്ടോ. ഞാൻ വണ്ടി എടുക്കാം.
ഞാൻ വണ്ടി
അല്ല ഓൻ കഴിച്ചില്ലേക്കോട്ടെ, ഞാനും തിന്നിട്ടെ.
ഇത് തിന്നോ, ഇത് തിന്നോ, ഇത് തിന്നാതെ വണ്ടി കയറ്റൂല.
മഞ്ഞ അങ്ങനെ ഉണ്ടോ?
അല്ല കാര്യം ഞാൻ പറഞ്ഞില്ല, സമയം വൈകുണ്ട്.
എടാ ഈ മഞ്ഞില് ഷുഗർ കുറവുണ്ട്, ചെറിയ കുറവുണ്ട്, തിന്നളെ.
ആ മഞ്ഞ ഇത് റവ കൊണ്ട് ഉണ്ടാക്കിയാണ്, ഫുള്ള് റവ, ഗോതമ്പ് റവ തന്നെയാണ്.
ആ നല്ല രസമുണ്ട്, വേണമെങ്കിൽ ഒരു കടി തിന്നു.
കാര്യമായിട്ട് മധുരം ഇത് ഇല്ല
ഇത് കയറ്റാതെ എന്നെ കയറ്റൂല. അല്ല കഴിക്കാതെ.
ആ കഴിച്ചില്ല.
ഇല്ല. ഷുഗർ കട്ട്
ഉറപ്പാണോ? ഉറപ്പാ.
എന്നാ ഈ ചെറിയ പൊട്ട്.
പറ്റാത്ത വണ്ടി. ആ ആ
ആ അത് തിന്നിട്ടില്ല, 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 തിന്നിട്ടില്ല.
കഴിച്ചു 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 കഴിച്ചു
ഓ തിന്നിട്ടില്ല, ഓന്റെ കജ്ജിലാണത്.
വണ്ടി പോവാ.
എവിടെ നോക്കട്ടെ.
അമ്മ സത്യം പറഞ്ഞ
കഴിച്ചു.
മുഞ്ചി ഏറെ
വേസ്റ്റ് ആക്കി ഞാൻ നിലത്തിട്ടു തിന്നാനുള്ള സാധനം.
ഇല്ല, ഞാൻ കീശയിലിട്ടിക്കണത്.
എന്നാ തിന്നേ, അത് തിന്നേ, എന്നാ തിന്നേ,
പിന്നെ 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 ഞാൻ കുറച്ച് ക്രൂരനാണ് ഇപ്പൊ.
തിന്നടാ.
സമയം കഴിയുന്നുണ്ട്, സമയം പോണ്ട, നമുക്ക് പോണം.
ഞാൻ കൊറേ ആയിട്ട് ഷുഗർ കഴിക്കാത്താണ് ഇപ്പോ.
എത്ര ദിവസമായി
ഇജ്ജ് അനക്ക് മാത്രമേ ഈ കൂട്ടത്തിലൊരു കുറച്ചൊരു മനസ്സമായിട്ടുള്ളൂ.
എടാ ഒരു ചെറിയ പീസ് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
അല്ല, അത് അങ്ങനെയല്ല, അത് ഷുഗർ ഇതാക്കരുതെന്ന് വെച്ച് ഞാനത് ഇങ്ങനെ എന്റെ ബോഡീനെ അത് ഇങ്ങനെ കുറഞ്ഞ് കൊണ്ടുവരണത്.
എടാ ചെറിയൊരു പീസ്, ചെറിയൊരു പീസ് വെച്ചിട്ട് ഇപ്പൊ നമ്മൾ തിന്ന റൈസിലൊക്കെ നല്ല ഷുഗർ ഉണ്ട്.
അതൊക്കെ എനിക്കറിയാം, പക്ഷെ ഇങ്ങനത്തെ ഒരു എസെൻസ് സാധനം കഴിക്കാൻ പാടില്ല.
ആ
ഇത് നേരം വെക്കണ്ട എല്ലാവർക്കും. ഇതൊരു പീസ് തിന്നാ പോവാ.
ഇജ്ജുണ്ടേ പോയോ?
ആ പീസ് തിന്നങ്ങ് ഇപ്പൊ കയറാം. മഴ കൊണ്ടങ്ങനെ നിൽക്കട്ടെ. പനി കുടിച്ച് പിന്നെ എനിക്ക് ട്രിവാൻഡ്രം
ഞങ്ങള് പോവാട്ടോ.
ആ ആ ആ
ഇനി തുറക്കേ.
അവിടെ കയറാം.
കേറി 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 കേറി.
Operation success,
Mission success.
അങ്ങനെ വൈക്കിടുവാ.
എന്നാ
ഒരു ചെറിയ പീസ് ഒന്നും വരാൻ പോണില്ല.
mission accomplished.
ഇജ്ജ് ചാവാനൊന്നും പോണില്ല.
ആ നായി തുപ്പിട്ടോ, തൊള്ളിയിൽ വെറുതെ വെച്ചേക്കാണ്.
ഇജ്ജ് ചാവാനൊന്നും പോണില്ല.
അതെന്തായാലും വായലിട്ടല്ലോ.
ആ
ആ
ആ കറുപ്പെടുത്താ, കറുപ്പായിട്ട് അടിപൊളിയാ.
കഴിഞ്ഞു.
കുറച്ച് തിന്ന.
കോഴിക്കോട് വന്നിട്ട് എന്താ മഴ ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ ബസ്സും കളിച്ചിരിക്ക. ഇതാണ് അവസ്ഥ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഒരേ മഴ. അതുകൊണ്ട് തന്നെ ഒരു കൊടിയുണ്ട്. എത്ര ആളാണ്?
നാലാള്
നാലാളുണ്ട്. ഇതാണ് അവസ്ഥ. ആ ഇനി ഒരു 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 കുരുപ്പും കൂടെ വരുന്നുണ്ട്.
അടിക്കുവായിരുന്നൊക്കെ.
ലിജിലെന്തോ തപ്പുണ്ട് കേട്ടോ. അതാ കിട്ടി മോനെ, കിട്ടി കിട്ടി. ആ കണ്ടോ, ഇല്ല കിട്ടി.
എനിക്കറിയാം.
ഞാനല്ല ഇവിടുന്ന് മാറാൻ.
അപ്പൊ എന്തായാലും ഈ ഒരു മയത്ത് നമുക്ക് ഇവിടെ നിർത്തലാ പോരെ? ഇനി വീഡിയോ എടുക്കാൻ എന്തായാലും.